Hi, good morning. ഞാനിന്ന് എൻ്റെ ഒരു Day in My Life നാട്ടിലത്തെ എങ്ങനെയാണെന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് വോക്കപ്പ്, അതുകൊണ്ടാണ് സൗണ്ട് ഇങ്ങനെ.
നാട്ടിലെത്തിയിട്ട് ഒരുവിധപ്പെട്ട എല്ലാ ദിവസവും രാവിലെ എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ആൻഡ് ഈ ഒരു സമയത്തും കൂടെയാണ് ഞാൻ എഴുന്നേൽക്കുന്നത്. വേണമെങ്കിൽ കുറച്ചും കൂടെ ലേറ്റ് ആയാലേ ഉള്ളൂ. എൻ്റെ അനിയൻ സ്കൂളിൽ രാവിലെ പോകേണ്ടതുണ്ട്. ലൈക്ക് ഒരു 7:30 ആകുമ്പോൾ അവന് പോകണം. ആൻഡ് അമ്മയ്ക്കും സ്കൂളിൽ പോകണം, കാരണം അമ്മ ടീച്ചറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എന്ന് പറയുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പ്രിപ്പറേഷനും ലഞ്ചിൻ്റെ പ്രിപ്പറേഷനും അങ്ങനെ എല്ലാം കൂടെ കുറച്ച് തിരക്കായിരിക്കും. അപ്പം ഞാനൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പോകുന്നതാണ്. അമ്മ ഇതിലും നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടാവും. സാധാരണ എൻ്റെ അച്ഛനാണ് ഹെൽപ്പ് ചെയ്യാറ്, ഇപ്പം ഞാനുള്ളതുകൊണ്ട് ഞാൻ ഹെൽപ്പ് ചെയ്യുന്നു.
ഞാൻ പാൽ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പോൾ ഞാൻ നല്ല രസമുള്ളൊരു രാവിലെ. അത് ആക്ച്വലി ഹോർലിക്സാണ്. എനിക്കറിയില്ല ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോന്ന്. ബാക്കിൽ ടോബി ഭയങ്കര കൊരയാണ്.
മേ ബി ഞാൻ ടോബീനെ കാണിച്ചു തരാം. ടോബി, ടോബി പിന്നാക്കി.
ബാക്കിൽ തുണിയൊക്കെ അലക്കിയിട്ടിരിക്കുക, കാരണം മഴയൊക്കെ ആയതുകൊണ്ട് വേറെ എവിടെ ഇടാനില്ല.
ഞാനിന്ന് എൻ്റെ അമ്മേനെ സ്കൂളിൽ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇന്ന് ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങി. വേറെ ഒന്നുകൊണ്ടല്ല, അമ്മയ്ക്ക് സ്പെഷ്യൽ ക്ലാസ് എടുക്കാനുണ്ട് എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് ക്യാമറയിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ നേരെ കാണിക്കാത്തത്.
അപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലെത്തി. ഇനി ഉള്ള പരിപാടി എന്ന് വെച്ചാൽ എനിക്ക് രണ്ട് പൂച്ചയുണ്ട്. അപ്പോൾ പൂച്ചയുടെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് കിച്ചണിലെ കുറച്ച് പരിപാടികളുണ്ട്. അത് ചിലപ്പോൾ ഞാൻ കാണിക്കില്ല, കാരണം നിങ്ങൾക്ക് ബോറടിക്കും. അങ്ങനെ യൂഷ്വലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു അജണ്ട. അപ്പോൾ ആദ്യം പൂച്ചയുടെ കാര്യങ്ങൾ കാണിച്ചു തരാം. അതിന് മുന്നേ ഞാനൊന്ന് ഡ്രസ്സ് മാറട്ടെ, അല്ലെങ്കിൽ ഡ്രസ്സിൽ മൊത്തം പൂച്ചപ്പൂടയാവും. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യട്ടെ. ഇതാണ് എൻ്റെ രണ്ട് കിടാങ്ങൾ. ഹായ് ഹായ്. വിശന്നിരിക്കുകയാണ്, അപ്പോൾ വേഗം ഭക്ഷണം കൊടുക്കട്ടെ.
ഇതാണ് ഞങ്ങളുടെ മുത്ത്. അവൻ നല്ല വിശന്നിരിക്കുകയാണ്. അതുകൊണ്ട് അവൻ എന്നോട് സഹകരിക്കാൻ ചാൻസ് വളരെ വളരെ കമ്മിയാണ്. മാമൻ വേണോ? കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ അവന് ഫുഡ് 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 കൊടുക്കട്ടെ. അവൻ്റെ കൂട് നേരാക്കുന്നത് വരെ ഞങ്ങൾ കുറച്ചിട്ട് അകത്തിടും, കാരണം കൂട് കുറച്ച് വൃത്തിയാക്കാനുണ്ട്.
അവൻ്റെ കൂട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഫുഡ്, വെള്ളം, പിന്നെ അവൻ്റെ ലിറ്റർ ബോക്സും ക്ലീൻ ചെയ്തിട്ട് വെച്ചു.
അവനുള്ള ഫുഡ്, വെള്ളം, പാത്രമൊക്കെ റെഡിയാക്കി. ഇനി അവനെ കൊണ്ടുവന്നിട്ടിട്ട് അടുത്ത ആളെ നമ്മൾ അങ്ങനെ തന്നെ ചെയ്യും. ഇനി അടുത്ത ആളെ, അവൾ ഭയങ്കര കരച്ചിലാണ്. അവളുടെ ഞാൻ ജസ്റ്റ് ചെയ്യുന്നേ ഉള്ളൂ, നിങ്ങളങ്ങനെ കാണിക്കുന്നില്ല. ഇതടുത്ത സുന്ദരി. ഹായ്. അവൾക്കും വിശന്നിട്ടാട്ടോ പാവം. ഞാനപ്പോൾ ഫുഡ് ഇട്ട് റെഡിയാക്കി കൊടുത്തിട്ട് ഞാൻ ഇവളുടെ കൂട് നേരാക്കുന്നതൊന്നും കാണിക്കുന്നില്ല. ഇതോടെ തീർന്നില്ല പണി. ഇനി ഇവർ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇവരുടെ മുടിയൊക്കെ ഒന്ന് ചീന്തും, അങ്ങനെ കണ്ണും മൂക്കൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കും. പൂച്ചേനെയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മേത്ത്, പൂച്ചേനല്ല സോറി, പൂച്ചയ്ക്ക് ഫുഡും ഒക്കെ ചെയ്ത് കൊടുത്തപ്പോഴേക്കും എൻ്റെ മേത്തൊക്കെ പൂച്ചപ്പുഴയായി. ഇപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കയറാം. ഇവിടെ ഹെൽപ്പ് ചെയ്യാൻ ഒരു ആൻറ്റി വരും. അപ്പോൾ പുള്ളിക്കാരി ഇന്ന് വന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇനി കോഴിക്കും ഫുഡൊക്കെ കൊടുക്കണം, കോഴിക്കും താറാവിനൊക്കെ. അതും കാണിച്ചു തരാം. ഇതാണ് കോഴിക്കൂട്. ഇത് മഴയൊക്കെ പെയ്തിട്ടാകെ ചളി പിടിച്ച പോലെയാണ്. ഞാൻ എൻ്റെ ബ്ലാക്കി കുട്ടി, ഹായ് ഹായ് ഹായ്. ബ്ലാക്കീൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ എന്നെ മൊത്തം ഫുള്ള് ചളിയിലാക്കും, അതുകൊണ്ടാട്ടോ പോവാത്ത. Bye bye. ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണ്, അതുകൊണ്ടാണ് ഇത്ര അലമ്പ്. അപ്പം ഞാൻ എന്തായാലും പണി ചെയ്യട്ടെ, എനിക്ക് മുഴുവൻ കാണിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കോഴിയുടെ ഫുഡ് ഇതിലെന്ന് പറഞ്ഞാൽ എന്നുവെച്ചാൽ ഇവിടുത്തെ പലതരം ഗോതമ്പും പിന്നെന്താ പിന്നെ ഇവർക്ക് വേണ്ടി കുറച്ച് ചോറ് നമ്മൾ ഉണ്ടാക്കും. അതും പോരാഞ്ഞിട്ട് നമ്മുടെ ലൈക്ക് വെജിറ്റബിൾ വേസ്റ്റൊക്കെ ഇവർക്ക് തന്നെ കൊടുക്കുക. ആൻഡ് നോൺ വെജൊക്കെ ഡോഗ്സിനും കൊടുക്കും. ഡോഗ്സിന് ഓൾറെഡി ഫീഡ് ചെയ്ത് കഴിഞ്ഞു. കാരണം എൻ്റെ അനിയൻ അവൻ സ്കൂളിൽ പോകുന്നതിന് മുന്നേ അവൻ ഡോഗ്സിനൊക്കെ ഫീഡ് ചെയ്യും. അപ്പോൾ ഇവരുടെ ഞാനപ്പോൾ ഫീഡ് ചെയ്യട്ടെ. അതിൻ്റെ ഉള്ളിൽ ചെയ്യുന്ന പ്രോസസ്സ് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ എനിക്ക് ഫോണും എല്ലാം കൂടെ പിടിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ വയ്ക്കാനുള്ള ഒരു സംവിധാനം ഇപ്പം ഇവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനെന്തായാലും ഇട്ടിട്ട് കാണിച്ചു തരാം. അപ്പോൾ കോഴിയുടെ ഫുഡൊക്കെ ഞാൻ ഇട്ടു. ഇനി അവരെ തുറന്ന് വിടണം. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അത്ര വൃത്തിയുള്ള സ്ഥലമൊന്നുമല്ല, കാരണം ഒന്നാമത് മഴ പെയ്ത് ഫുള്ള് ചളിയൊക്കെ ഇളകി, പിന്നെ കോഴികളൊക്കെ അല്ലേ, അപ്പം അവർ മൊത്തം ഇങ്ങനെ ഇളക്കിയിടും. ഇതാണ് ഇങ്ങനെ ഫീഡ് ഇടാൻ ഇങ്ങനെ ഉണ്ട് രണ്ട്, പിന്നെ അവിടെയുണ്ട്. പിന്നെ വെള്ളം വെച്ച് കൊടുക്കും. അപ്പം നമുക്കവരെ വിടാം. ഹായ്. അപ്പോൾ ഇനി അവർ ചെയ്തോളും, നമുക്ക് പോകാം. ഹലോ, ഇവരെ ഡിസ്റ്റർബ് ചെയ്യാതെ ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് പോട്ടെ. അപ്പം അങ്ങനെ, അപ്പം ഇവിടുത്തെ പണി കഴിഞ്ഞു. നമുക്ക് അടുത്ത പണി പോകാം. പറഞ്ഞില്ലേ പച്ചക്കറി വേസ്റ്റൊക്കെ കൊടുക്കുന്ന, ഇത് വെട്ടി വെച്ചത് ഞാൻ മറന്നുപോയി കൊടുക്കാൻ. അപ്പം അതൊന്ന് കൊടുത്തിട്ട് വേഗം വരാം. മുത്തേ, അവർ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞാൻ കയ്യും കാലൊക്കെ ഒന്ന് കഴുകി. ഇനി ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി പണിയിലോട്ടൊക്കെ പോകാം. എന്താന്ന് കാണിക്കാം. സാധാരണ കഞ്ഞിയാണ്. പിന്നെ ഇന്നലെ ഞങ്ങൾക്ക് കുറച്ച് ഇഡ്ഡലി മാവ് കിട്ടിയപ്പം ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്. ആക്ച്വലി ചോറിനുണ്ടാക്കിയതാണ് കുറച്ച് കോളിഫ്ലവർ ഫ്രൈ. പക്ഷെ ഞാൻ ഇതിൻ്റെ കൂടെ കുറച്ച് കൂട്ടും.
അപ്പോൾ കഴിക്കാം. ചൂടെടുക്കുന്നുണ്ട്, പക്ഷെ ഫാൻ ഇടാൻ പറ്റില്ല. കാരണം ഇവിടെ 9 o'clock to 5 വരെ ഇന്ന് പവർ കട്ട് പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ഇൻവെർട്ടറിൽ ഇവിടുത്തെ ഫാൻ വർക്കാവില്ല. സോ അപ്പോൾ അത്രയേ ഉള്ളൂ. കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം.
കുറച്ച് ഡ്രസ്സ് വാഷ് ചെയ്യാനിട്ടു.
ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് പണിയുണ്ടായിരുന്നു, പാത്രമൊക്കെ കഴുകാൻ. അപ്പം ഇനി എൻ്റെ പൂച്ചകളെ ഒന്ന് ചീന്തണം, അങ്ങനെ കുറച്ച് പണിയൊക്കെ ഉണ്ട്. അപ്പം അത് കാണിക്കാം. ബാക്ക്ഗ്രൗണ്ടിലെ സൗണ്ടൊന്നും മൈൻഡാക്കണ്ട. ഞാൻ ആക്ച്വലി ഇവനെ ചീന്താൻ വന്നതാ. സത്യത്തിൽ അയ്യോ, ഇവനൊട്ടും കേൾക്കില്ല കേട്ടോ. മുത്തേ മുത്തേ, ഞാൻ കുറച്ചൊക്കെ കാണിച്ചു തരുള്ളൂ, വേറൊന്നും കൊണ്ടല്ല. അവനൊട്ടും ഇരിക്കില്ല. പിന്നെ ക്യാമറ, അയ്യോ ഭയങ്കര അലമ്പാണ്, അലമ്പ് ചെക്കനാ. അവള് പക്ഷെ ഇങ്ങനെയല്ല, കുറച്ചും കൂടെ നന്നായിട്ടിരിക്കും. എന്താ ഇത്, കോഴിയുടെ ശബ്ദം കേൾക്കുന്നോ? അപ്പൊ ഞങ്ങൾ ചീണ്ടിട്ട് വരാലോ. ടാറ്റാ ടാറ്റാ. അടുത്ത ആളിനെ കൊണ്ടുവന്നിട്ടുണ്ട് ചീന്താൻ. സുന്ദരിയാ. എൻ്റെ ഒരു പൂച്ചയ്ക്ക് അടങ്ങിയിരിക്കുന്നത് ഇഷ്ടമല്ല. പിന്നെ ഞാൻ പുറത്തായിരിക്കുന്നത്, കാരണം മുടി ചീന്താൻ അടങ്ങാൻ അറിയില്ല. അതുകൊണ്ട് ഇവള് പിന്നെയും അടങ്ങി ഇരിക്കും കേട്ടോ. മറ്റാളെ അവനെ പോലെയല്ല. എന്താണ് ശുണ്ടേരിയാണ്. പൂച്ചയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം എനിക്കൊന്ന് കുളിക്കണം. അത് കഴിഞ്ഞ് എനിക്ക് തറവാടുണ്ട് എൻ്റെ വീട്ടിനടുത്ത്, അവിടെ ഒന്ന് പോകണം. എൻ്റെ ഗ്രാൻഡ് പേരൻസൊക്കെ അവിടെയാണ്. പക്ഷെ അതേസമയം മഴയുണ്ട്, മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് കൂടെ കഴിഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ. പിന്നെ എനിക്കൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാനുണ്ട്, ഒരു സ്റ്റേക്കേഷൻ്റെ. അപ്പോൾ അത് കുറച്ച് ഒന്ന് ചെയ്തിട്ട് വരാം. അത് ഞാൻ കാണിക്കുന്നൊന്നുമില്ല. സ്റ്റേക്കേഷൻ്റെ വീഡിയോ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞു, ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ അതൊന്ന് ചെയ്യണം. സോ അത് ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട് കുളിക്കാൻ പോവുക. പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ടൊന്നും ലൈക്ക് ഇന്നത്തെ ഡേ ഇൻ my ലൈഫിലില്ല.
ഞാൻ നാട്ടിൽ വന്നിട്ടുള്ള ഒരുവിധപ്പെട്ട എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ്. പല ദിവസങ്ങളും ലൈക്ക് അമ്മേനെ ഞാൻ ഡ്രോപ്പ് ചെയ്യാൻ പോവും. ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞ് വന്നിട്ട് ഞാനിവിടെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ പുറത്ത് എന്തെങ്കിലുമൊക്കെ പരിപാടിയായിട്ട് പോവും, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ പോകും. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഞങ്ങൾ വീട്ടിൽ തന്നെയാണ്. ഞാൻ അങ്ങനെ പോയാൽ വീട്ടിൽ കുറച്ച് പണിയൊക്കെ ഉണ്ടാവും. എന്നുവെച്ചാൽ തുണിയൊക്കെ ഒന്ന് വാഷ് ചെയ്യാനിടുക, പിന്നെ എന്തെങ്കിലും ബാക്കി വല്ല പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകുക, അങ്ങനത്തെ കുറച്ച് കുറച്ച് ഹൗസ് ഹോൾഡ് പണികൾ. അങ്ങനെ അതൊക്കെ ചെയ്ത് പിന്നെ പൂച്ചയുടെ ഇപ്പം ഞാനാണ് ചെയ്യുന്നത്. ഇപ്പം അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ തന്നെ ഉള്ളൂ ഇപ്പോഴത്തെ എൻ്റെ ഒരു Day in My Life-ൽ. പ്രത്യേകിച്ച് അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നും ഇല്ല. വീഡിയോ അപ്ലോഡ് ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് കഴിഞ്ഞു. കുളിക്കാൻ പോവാം. കുളിച്ച് കഴിഞ്ഞിട്ട് ഞാനൊന്ന് തറവാട്ടിൽ പോവും. മേ ബി അവിടെ നിന്നായിരിക്കും lunch, I am not sure. ഞാൻ കുളിക്കുന്നതിന് മുന്നേ ഒന്ന് എണ്ണ തേക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. അപ്പം ഒന്ന് എണ്ണ എടുത്തിട്ട് വന്നിട്ട് തേക്കട്ടെ. ഞാൻ വൈകിട്ടൊക്കെയാണ് കുളിക്കുക, പക്ഷേ ഇന്ന് വൈകിട്ടത്തേക്ക് വെക്കുന്നില്ല. കാരണം ഞങ്ങൾക്ക് വൈകിട്ട് ഒരു ചെറിയ പ്ലാൻ ഉണ്ട്. ഞങ്ങൾ ആക്ച്വലി ഒരു സിനിമയ്ക്ക് പോകാനുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു, ഞാനും എൻ്റെ അനിയനും. പക്ഷേ ഞങ്ങളുടെ പ്ലാൻ ജുറാസിക് പാർക്ക് ആയിരുന്നു. പക്ഷേ ഇവിടുത്തെ അടുത്തുള്ള ഒരു തിയേറ്റർ ഉണ്ട്, ഒരു 10-15 മിനിറ്റ്സ് ഡ്രൈവ്. അപ്പോൾ അവിടേക്ക് പോയിട്ട് ജുറാസിക് പാർക്ക് കാണാമെന്നായിരുന്നു. പക്ഷെ അവിടെ ഇല്ല. ഇന്ന് ഞാൻ നോക്കിയപ്പം അവിടെ ഇല്ല. ഇന്ന് രാവിലെയും കൂടെ അവൻ പറഞ്ഞിട്ട് പോയുള്ളൂ നമുക്ക് ജുറാസിക് പാർക്ക് കാണാമെന്ന്. ഇന്ന് ഇവിടെ ഇല്ല. അപ്പം ഞാനിനി മണ്ണാർക്കാട് ഞങ്ങളുടെ അടുത്തുള്ള സ്ഥലം അവിടെയൊക്കെ നോക്കി, അവിടെ ഇല്ല. ഇനി അത് കാണണമെങ്കിൽ പാലക്കാട് വരെ പോകണം. അത് പോകുന്നതല്ല ബുദ്ധിമുട്ട്, എൻ്റെ അനിയന് ട്യൂഷനൊക്കെ ഉണ്ട്. അപ്പം അത് കഴിഞ്ഞ് വന്നിട്ടുള്ള ഷോ ഇല്ല. സോ ഇപ്പം ആകെ ഒരു ഓപ്ഷൻ എന്ന് പറയാൻ JSK ആണ്. JSK and ഏതായിരുന്നു, ധീരൻ. അപ്പോൾ ഈ രണ്ട് ഓപ്ഷനാണുള്ളത്. എന്തായാലും ഞാനല്ല ഡിസൈഡ് ചെയ്യുക, അവനാണ് ഡിസൈഡ് ചെയ്യുക, അവൻ വന്നിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ നേരത്ത് കുളിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ആ നേരത്ത് കുളിക്കാറുള്ളൂ. ഞാൻ എണ്ണ വെച്ചിട്ട് അടുക്കളയിൽ കയറിയപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. അമ്മ എന്നോട് അതിനെന്താ പറയുകയെന്ന് എനിക്കറിയില്ല, ബട്ടറാക്കുന്ന ഒരു പ്രോസസ്സാണ്. മൊത്തം പ്രോസസ്സ് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല, കാണിച്ചു തരാം. അപ്പം അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, എന്നാലാണ് അതിങ്ങനെ ബോള് പോലെയായിട്ട് വരിക, ബട്ടർ തന്നെ. യെസ്. അപ്പം അത് ചെയ്യാൻ ഞാൻ മറന്നുപോയി. അപ്പം ഇനി അത് ചെയ്യണം. ജസ്റ്റ് ഞാൻ ക്ലിംസേ കാണിക്കുള്ളൂ, കാരണം ഞാൻ തന്നെ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. സോ ഇതാണ് സംഭവം.
എൻ്റെ അമ്മ പറഞ്ഞത് ഇതിങ്ങനെ വെള്ളമൊഴിച്ച് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക എന്നാണ്. ഇത് ബട്ടറായി. സി, ഇത് ആക്ച്വലി ഇതല്ല അതിൻ്റെ ഫൈനൽ സ്റ്റേറ്റ്. ഇത് I think അമ്മ ഉദ്ദേശിച്ചത് ഇനി ഇതിനെ ഗീ ആക്കാനാണ്. എനിക്ക് വലിയ പിടിയില്ല. കുളിച്ചു കഴിഞ്ഞാൽ മുടി ഇങ്ങനെ കിടക്കുക. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞല്ലോ. ഞാൻ എൻ്റെ തറവാട്ടിലേക്ക് പോവാ. അപ്പോൾ അതിലെ വഴിയാണിത്. നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ഉച്ചഭക്ഷണം ഞാൻ ചിലപ്പോൾ അവിടുന്ന് കഴിക്കുകയെന്ന്. അപ്പോൾ അതിന് വേണ്ടിയാണ് പോകുന്നത്. ഇതാണ് തറവാട്.
ഇതൊക്കെയായിരുന്നു ലഞ്ചിനുള്ള ഐറ്റംസ്. കുറച്ചധികം ഉണ്ടായിരുന്നു. അതെൻ്റെ അച്ഛച്ചനാണ് കേട്ടോ.
നല്ല ഭംഗിയില്ലേ? അപ്പം ലഞ്ചൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഞാൻ ആക്ച്വലി ഈ വീഡിയോ അല്ല, ഈ പൂ പറിച്ചത് ഒരു വീഡിയോ എടുക്കാനുണ്ട്. I think ഞാനത് എടുക്കുമെന്ന്. ഇല്ലെങ്കിൽ ചുമ്മാ രസമല്ലേ. സത്യം പറഞ്ഞാൽ ഭംഗിയുള്ള പൂക്കൾ വലിക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ what to do, it's really pretty. എൻ്റെ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. ഞാൻ തിരിച്ച് വീട്ടിലെത്തി. മഴക്കാറുണ്ട്. അപ്പോഴാണ് മീനിന് ഭക്ഷണം കൊടുത്തിട്ടില്ല, അപ്പം അതിന് വന്നത്. ഇതിൽ കുറേ മീനുണ്ട്, ഞാൻ നേരെ കാണിച്ചു തരാം.
ഞങ്ങൾക്ക് തറവാട്ടിൽ നിന്ന് ഒരു കൊല പഴം കൊടുത്തയച്ചിരുന്നു. അപ്പോൾ അത് ഒരുപാടുള്ളതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഈ പഴം വെച്ച് പഴംപൊരി ഉണ്ടാക്കില്ല. പക്ഷെ ഞാനത് തീരാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്, കാരണം ഒരുപാടുണ്ടായിരുന്നു.
കുറച്ചായി, ഇനി കുറച്ചും കൂടെ ഉണ്ട്.
ഞാൻ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് പെട്ടെന്നാണ് കേട്ടോ അമ്മേനെ പിക്ക് ചെയ്യാൻ പോയത്. അതുമല്ല വണ്ടി മാറി, വേറെ വണ്ടിയിലാണ് ഞാൻ പിക്ക് ചെയ്യാൻ പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വണ്ടിയിൽ ഇങ്ങനെ ഫോൺ വയ്ക്കാനുള്ള ഒരു സംവിധാനം ഇല്ലാത്തത് കൊണ്ട് ആണ് അതൊന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല.
ചായ ആൻഡ് പഴംപൊരി.
ഞങ്ങളുടെ പറമ്പിലുണ്ടായതാണ് ഈ കപ്പ. അപ്പം അതൊന്ന് വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കഴുകുകയാണ്. ഈ പാക്കറ്റ്സിലൊക്കെ തറവാട്ടിലേക്ക് കൊടുക്കാനുള്ള കുറച്ച് സാധനങ്ങളാണ് ഞങ്ങളുടെ പറമ്പിലുണ്ടായതായിട്ടും പിന്നെ ഞങ്ങളുടെ കോഴികളിട്ട മുട്ടകളും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ അനിയനും കൂടെ തറവാട്ടിലേക്ക് പോവാണ്.
ഞങ്ങൾ തറവാട്ടിലേക്ക് പോയി വന്നപ്പോഴേക്കും അമ്മ കപ്പയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് ഹായ് ഹായ്.
ഇതിന്ന് എനിക്ക് വന്ന പാർസലാണ്. ഞാനൊരു റിംഗ് ലൈറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നാണ് വന്നത്. അപ്പോൾ അത് ഞാനൊന്ന് തുറക്കുമ്പോൾ നിങ്ങൾക്കും കൂടെ കാണിക്കാമെന്ന് വെച്ചു. എന്തായാലും ഇന്ന് Day in My Life ആണല്ലോ. ഇത് ഞങ്ങൾ ഫുള്ള് സെറ്റ് ചെയ്തിട്ട് എല്ലാ മോഡും ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇത് ഞങ്ങൾ ഡിന്നറിന് വേണ്ടിയിട്ട് 2 മുട്ട വറുത്തതാണ്. പിന്നെ മൂവി പ്ലാൻ ക്യാൻസലായി, അത് ഞാൻ പറയാൻ വിട്ടുപോയി, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഇതാണ് ഡിന്നർ. ഞാൻ കിടക്കുന്നതിന് മുന്നേ മുടിയൊക്കെ ഒന്ന് കെട്ടി പിന്നെ മുഖം ഒന്ന് കഴുകിയിട്ട് പോവാണ്.
ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന തുണിയൊക്കെ ഒന്നെടുത്ത് എൻ്റെ പുതിയ തുണി ഇടണം.
അപ്പോൾ അത്രയേ ഉള്ളൂ എൻ്റെ ഈ ഒരു ദിവസം. അപ്പോൾ good night and see you on next vlog.